ഹൃദയ സംബന്ധമായ രോഗപ്രതിരോധത്തിനും രക്തശുദ്ധീകരണത്തിനുമെല്ലാം ഏറെ ഗുണം ചെയ്യുന്ന ലാറ്റിൻ അമേരിക്കൻ ഫലവർഗമായ പാഷൻ ഫ്രൂട്ട് കൃഷിയെ വ്യാപിപ്പിക്കാനൊരുങ്ങി Kottakkal Malabar English Higher Secondary School NSS വിദ്യാർത്ഥികൾ. വേങ്ങര പോലീസ് സ്റ്റേഷനിലാണ് ആദ്യഘട്ടമായി വിദ്യാർത്ഥികൾ പാഷൻ ഫ്രൂട്ട് തൈകൾ നട്ടുപിടിപ്പിച്ചത്.
Malabar English medium higher secondary സ്കൂളിലെ NSS യൂണിറ്റിലെ വിദ്യാർത്ഥികൾ ഇന്ന് വേങ്ങര പോലീസ് സ്റ്റേഷനിൽ വന്ന് അവരെ കമ്മ്യൂണിറ്റി വർക്കിൻ്റെ ഭാഗമായി വേങ്ങര പോലീസ് സ്റ്റേഷനിൽ വൃത്തിയാക്കുകയും സ്റ്റേഷനിൽ പാഷൻ ഫ്രൂട്ട് പോലുള്ള ചെടികൾ നട്ട് പിടിപ്പിക്കുകയും കൂടാതെ അവർക്ക് സ്റ്റേഷനിലെ വിവിധ കാര്യങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളതും അതിന് അരുൺ എല്ലാവിധ സഹകരണങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളതുമാണ്.
മലയാളികൾ ഈ അടുത്ത കാലത്തായാണ് പാഷൻ ഫ്രൂട്ട് എന്ന വിദേശ ഫ്രൂട്ടിൻ്റെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞത്. രോഗപ്രതിരോധ ശേഷി ഏറെയുള്ള പാഷൻ ഫ്രൂട്ട് കൃഷിയെ വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് Kottakkal Malabar English Higher Secondary School National Service Scheme വളണ്ടിയർമാർ. ഇതിൻ്റെ ആദ്യഘട്ടമായാണ് വേങ്ങര പോലീസ് സ്റ്റേഷൻ വളപ്പിൽ തൈകൾ നട്ട് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. SI Vijayan, additional SI Sajeesh, ASI Valsan എന്നിവർ പാഷൻ ഫ്രൂട്ട് തൈകൾ നട്ട് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വളണ്ടിയർമാർ സ്റ്റേഷൻ പരിസരം ശുചീകരിച്ചു. CPO Arun police station പ്രവർത്തന രീതികളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ചു. പരിപാടിയുടെ രണ്ടാം ഘട്ടമായി കൂടുതൽ തൈകൾ വളർത്തിയെടുത്ത് വീടുകളിൽ വിതരണം ചെയ്യാൻ ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. പ്രോഗ്രാം ഓഫീസർ V Rajesh, Shahid തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.